ഹലോ ഗൈസ്, കാശ്മീരിലേക്കുള്ള സോളോ ട്രിപ്പിൻ്റെ അവസാന എപ്പിസോഡാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ ശ്രീനഗറിലെ ദാൽ ലേക്കിലെ ഷിക്കാർ റൈഡ് ചെയ്തും പിന്നെ ഗുൽമാർഗിലെ കേബിൾ കാർ റൈഡും പിന്നെ സോനാമാർഗിൽ പോയിട്ട് മഞ്ഞ് മനുഷ്യൻ ഉണ്ടാക്കിയും പഹൽഗാം പോയിട്ട് ഹോഴ്സ് റൈഡ് ചെയ്തും ഒടുവിൽ അവസാനം ദൂദ്പത്രിയിൽ പോയിട്ട് മഞ്ഞ് മഴയും കൂടെ ശാലേ ഗംഗയും കണ്ടിട്ട് നമ്മളും തിരിച്ച് ഡൽഹിക്ക് റിട്ടേൺ പോവാണ് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ എഴുന്നേറ്റ് പെട്ടിയും കിടക്കൊക്കെ പാക്ക് ചെയ്ത് അങ്ങനെ നമ്മുടെ ചാച്ചനോട് കാശ്മീരിൽ വരുമ്പോൾ എപ്പോഴെങ്കിലും കാണാന്ന് പറഞ്ഞ് ഞാൻ ബാർബർ ഷായിലെ ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങി കേട്ടോ.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ റിട്ടേൺ പോകാം കേട്ടോ. നമ്മുടെ ലാസ്റ്റ് ദിവസമായിരുന്നു. നമ്മൾ ഇവിടുന്ന് ഇനി ഇപ്പം നമ്മൾ ബാർബർ ഷാ ഉള്ളത്. ബാർബർ ഷാന്ന് ഇവിടെ അടുത്തൊരു ഇത് ശ്രീനഗറിലെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അതുകൊണ്ട് അടുത്ത് T R C taxi centre ഉണ്ട്. അവിടെ നിന്നാണ് ബസ്സൊക്കെ ഇങ്ങോട്ടാണ് ഡൽഹി ജമ്മു താവിയിലേക്ക് പോവുക. അപ്പോൾ നമുക്ക് അവിടുന്ന് ബസ് പിടിച്ചിട്ട് നേരെ ജമ്മു താവി. ഓക്കെ,
അങ്ങനെ ഞാൻ ബാഗൊക്കെ തൂക്കി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ അടുത്തൊരു ഓട്ടോക്കാരൻ വന്ന് നിർത്തുന്നത് കേട്ടോ. നോക്കുമ്പോൾ ആരാ, നമ്മളിന്നലെ ദൂതുപത്രയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ടാക്സി സ്റ്റാൻഡിൽ കൊണ്ടിറക്കി വിട്ട ആ ഒരു ഓട്ടോക്കാരൻ. അപ്പോൾ എന്നോട് ചോദിച്ച് ഇന്നത്തെ ടാർഗറ്റ് എങ്ങോട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞ് ഇന്ന് തിരിച്ച് ഡൽഹിക്ക് പോവുകയാണ്. അങ്ങനെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ച് ചോദിച്ച് നിങ്ങൾ എങ്ങനെയാണ് ഇവിടുന്ന് ഡൽഹിക്ക് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് ഏതെങ്കിലും ടാക്സിയോ അങ്ങനെ എന്തെങ്കിലും കിട്ടും, അല്ലെങ്കിൽ നമ്മൾ ഷെയർ ടാക്സി ഇല്ലേ അങ്ങനെ കിട്ടിയിട്ട് പോവാന്നാണ് വിചാരിച്ചത്. അപ്പോൾ അയാൾ പറഞ്ഞ് അങ്ങനെ പോണ്ട, ജമ്മു കാശ്മീർ സർക്കാരിൻ്റെ ഒരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ബസ്സുണ്ട്, നമ്മുടെ നാട്ടിലെ K S R T C പോലെ ഒരു ബസ്സുണ്ട്. അപ്പോൾ അതിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല കാഴ്ചയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നല്ല കിടിലം ബസ്സാണ്, അതിൽ പോയിക്കുമെന്ന്. അപ്പം ഞാൻ ചോദിച്ചു അതെവിടെ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ രാവിലെ ചാച്ച പറഞ്ഞ പോലെ തന്നെ അത് ടി ആർ സി എന്ന സെൻറ്ററിലാണ് കിട്ടുക. അപ്പം നേരെ ഓട്ടോ അങ്ങോട്ടേക്ക് വിട്ടു. അങ്ങനെ നമ്മൾ ബസ്സിൻ്റെ അടുത്തെത്തി ബസ്സിൽ കയറി കേട്ടോ. നോക്കുമ്പോൾ നല്ല കിടിലം ബസ്. ഇവിടെ നിന്ന്, അതായത് ശ്രീനഗറിൽ നിന്ന് ജമ്മു താവി റെയിൽവേ സ്റ്റേഷനിലേക്ക് അത്യാവശ്യം ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ മേലെ ദൂരമുണ്ട്. അത്രയും ദൂരം യാത്ര ചെയ്യാൻ അറുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ് ഇവർ ഈടാക്കുന്നത് കേട്ടോ. എന്നിരുന്നാലും ബസ്സിൻ്റെ ടോട്ടൽ സെറ്റപ്പും പിന്നെ സൈഡ് സീറ്റും കൂടെ കിട്ടിയപ്പോൾ ഞാൻ ഫുൾ ഹാപ്പി ആയിട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ സീറ്റിൽ ഇരിപ്പുറപ്പിച്ച ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ വണ്ടി എടുത്ത് യാത്ര സ്റ്റാർട്ടായിട്ടോ.
ബസ് യാത്ര തുടങ്ങിയ സമയം നമ്മുടെയും കൂടെ കൂട്ടിയിട്ട് ബസ്സിലൊക്കെ നാലഞ്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ശ്രീനഗറിൽ സ്റ്റാർട്ട് ചെയ്ത് ഓരോരോ സ്റ്റോപ്പ് എത്തുന്നോറും ഓരോ ആൾക്കാർ വണ്ടിയിലേക്ക് കയറി തുടങ്ങിട്ടോ. കൂടാതെ കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രീനഗറിൽ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇന്ന് നല്ല ക്ലൈമറ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വഴിയോര കച്ചവടമൊക്കെ ഇന്ന് നല്ല സജീവമാണ്. അങ്ങനെ നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രീനഗറിലെ മെയിൻ മാർക്കറ്റ് കൂടിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബസ് മുന്നോട്ട് മുന്നോട്ട് ഒരു കടയുടെ മുന്നിലെത്തിയപ്പോൾ അവിടെ കുറേ വെള്ള കളറിൽ, അതായത് നമ്മുടെ നാട്ടിലൊക്കെ വാഴപ്പിണ്ടില്ലേ, അതിൻ്റെ ഒരു കളറിൽ കുറേ സാധനം കെട്ടുകെട്ടായി കെട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് എന്താന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, ഇവിടുത്തെ ലേക്കിലൊക്കെ ഉണ്ടാകുന്ന ഒരു തരം താമരണ്ട്, അതിനെ തണ്ടാണത്. അത് തടാകത്തിൽ നിന്ന് കളക്ട് ചെയ്ത ശേഷം ഇവരെന്ത് ചെയ്യും, ചെറുതായി കട്ട് ചെയ്തും പിന്നെ എണ്ണയിലിട്ട് പൊരിച്ചും പിന്നെ അങ്ങനെ കുറേ പരിപാടിയൊക്കെ ചെയ്ത് കഴിക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്നിരുന്നാലും ആദ്യം കാണുകയാണ്, കൊള്ളാം അല്ലേ? അങ്ങനെ നമ്മൾ ബസ്സിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ എന്താണോ ഞാൻ വിചാരിച്ചത് ആ സെയിം സംഭവം എനിക്ക് കിട്ടി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബസ്സിൻ്റെ വലിയൊരു ഗ്ലാസ് കൂടി പുറത്തുള്ള കാഴ്ചയും കാര്യങ്ങളും കൂടെ നല്ല രീതിക്ക് വീഡിയോയും കൂടെ എടുക്കാൻ പറ്റുന്നൊരു കോൺഫിഡൻസ് എനിക്ക് വണ്ടി കണ്ടപ്പോഴേ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ശ്രീനഗറിൽ നിന്ന് ജമ്മു താവിലേക്ക് തിരിച്ചു പോകുമ്പോൾ കാശ്മീരിൻ്റെ ഈ ഒരു പാർട്ടും കൂടി എനിക്ക് വീഡിയോയിൽ ക്യാപ്ചർ ചെയ്യുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. നോക്കുമ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടി. അപ്പോൾ സൈഡ് സീറ്റും കിട്ടി, കൂടാതെ കാഴ്ചകളും കൂടെ കണ്ടപ്പോൾ ഡബിൾ ഹാപ്പി കേട്ടോ. അങ്ങനെ നമ്മൾ കാശ്മീരിലെത്തി. രണ്ടാമത്തെ ദിവസം ഗുൽമാർഗിലേക്ക് പോകുന്ന വഴിയായിരുന്നു കാശ്മീരിലെ യഥാർത്ഥ ഗ്രാമഭംഗി കാര്യമായിട്ട് കണ്ടത്. പക്ഷെങ്കിൽ അന്നത്തെ ദിവസം കുറേ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല. പക്ഷെങ്കിൽ ഇന്നത്തെ ദിവസം നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പ്രകൃതി നല്ല അനുകൂലമാണ് കേട്ടോ. അത് കണ്ടപ്പോൾ ഫുൾ ഹാപ്പി. കൂടാതെ നമ്മുടെ മുന്നിൽ ഇങ്ങനെ തലയെടുപ്പോടെ നീണ്ടു നിൽക്കുന്ന ഈ കുറേ മരങ്ങളില്ലേ, ഇതൊക്കെ വില്ലോ ആണ് കേട്ടോ. വില്ലോൻ്റെ പ്രത്യേകതയും കാര്യങ്ങളൊക്കെ ഞാൻ രണ്ട് മൂന്ന് വട്ടം വീണ്ടും വീണ്ടും ആവർത്തിച്ചാണ്, അതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. എന്തായാലും നമ്മൾ വഴിയോര കാഴ്ചകളും കാര്യങ്ങളും കണ്ടിട്ട് നമ്മളിങ്ങനെ പോവുകയാണ് കേട്ടോ. എന്തായാലും രാവിലെ ഇപ്പോൾ സമയം എട്ട് മണിയുടെ അടുത്തായിട്ടുള്ളൂ. വൈകുന്നേരം ഒരു അഞ്ച് മണിയോടെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ജമ്മു താവി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തെത്തുക കേട്ടോ. ഇപ്പം നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വഴി കൂടിയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പെഹൽഗാമിലേക്ക് പോയത്. എന്നാൽ അനന്ത്നാഗ് എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പേ നമ്മൾ എന്ത് ചെയ്യും, റൈറ്റിലേക്ക് ടേൺ ചെയ്യും. പിന്നെ ലെഫ്റ്റിലേക്ക് അനന്ത്നാഗ് പോയിട്ട് അവിടെ നിന്നാണ് കേട്ടോ പെഹൽഗാമിലേക്ക് പോവുക.
കൂടാതെ രസകരമായ മറ്റൊരു കാഴ്ച എന്താ വെച്ചാൽ, ഇവിടെ വെട്ടി വെട്ടി വൃത്തിയായിട്ട് എടുത്തു വെച്ചിരുന്ന ഈ മരങ്ങളില്ലേ, ഇതൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. ഇതൊക്കെ ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വില്ലോ എന്ന മരം വൃത്തിയായിട്ട് വെട്ടി ഷേപ്പാക്കി വെച്ചിട്ടാണ്. ഈ പീസുകൾ ഓരോന്ന് ബാറ്റ് ഉണ്ടാക്കുന്ന കേന്ദ്രത്തിലേക്ക് പോയ ശേഷം അവിടെ നിന്നാണ് ബാറ്റ് അതിൻ്റേതായ ഷേപ്പ് ആക്കിയ ശേഷം നേരെ ഫാക്ടറികളിലേക്കും കൂടാതെ ഷോപ്പുകളിലേക്കൊക്കെ പോകുക. എന്തായാലും എനിക്കതൊരു പുതിയൊരു അറിവായിരുന്നു. എന്തായാലും കൊള്ളാം അല്ലേ? നമ്മുടെ യാത്ര തുടരുകയാണ്. അങ്ങനെ നമ്മുടെ യാത്ര മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കുമ്പോഴാണ് ഞാൻ കുറച്ച് മുന്നേ സൂചിപ്പിച്ച പോലെ ഒരു സ്ഥലത്തിട്ടോ. അവിടെ നിന്ന് ഇടത്തോട്ട് കട്ട് ചെയ്ത് പോയാലാണ് പെൽഗാമിലെത്തുക. നമുക്ക് വേണ്ടത് അവിടെ നിന്ന് വലത്തോട്ടേക്കാണ്. അങ്ങനെ പെൽഗാമിലേക്ക് പോകുന്ന വഴിയാണ് നമ്മുടെ ഇടത്ത് ഭാഗത്ത് കൂടെ പോയത്. അങ്ങനെ നമ്മളെ മുമ്പോട്ട് പോവുകയാണ്. അങ്ങനെ ഞാൻ കാശ്മീരിൻ്റെ ഗ്രാമഭംഗിയും പിന്നെ വഴിയോര കാഴ്ചകളും ഒക്കെ ആസ്വദിച്ചിരിക്കുമ്പോഴാണ് ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഒരു മൈതാനത്ത് നിന്നിട്ട് കുറേ കുട്ടി കുട്ടി മക്കൾ ക്രിക്കറ്റും ഫുട്ബോളും ഒക്കെ കളിക്കുന്ന കണ്ടു കേട്ടോ. സത്യം പറഞ്ഞാൽ അതൊക്കെ കണ്ടപ്പോൾ എൻ്റെ ചെറുപ്പകാലമാണ് ഓർമ്മ വന്നത്. എൻ്റെ നാട്ടിൽ, അതായത് ഡൽഹിക്ക് വരുന്നതിന് മുന്നേ ആയിട്ട് ഞങ്ങളുടെ നാട്ടിലൊരു സ്ഥലമുണ്ട് താഴെക്കണ്ടം. അപ്പോൾ അവിടെയായിരുന്നു ഞങ്ങളെ നൗക്കാമ്പും സാന്റിയാഗോ ബർണാവും ഒക്കെ കേട്ടോ. അതൊക്കെയാണ് ഓർമ്മ വന്നത്. എന്തായാലും നമ്മുടെ യാത്ര മുന്നോട്ട് തന്നെ. അങ്ങനെ നമ്മുടെ ബസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാരണമില്ലാണ്ട് ഒരു സ്ഥലത്തെത്തിയപ്പോൾ ബസ് ചെറുതായിട്ട് സൈഡാക്കിട്ടോ. അപ്പോൾ എന്താ ചോദിച്ചപ്പോഴാണ് പുള്ളി പറഞ്ഞത് ബസ്സിന് ടയർ പൊട്ടിയിട്ടുണ്ടോയെന്ന് ഡൗട്ട്. അങ്ങനെ പുറത്തിറങ്ങി പുള്ളി ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ ബസ്സിന് ടയർ പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ ബസ് ഡ്രൈവറും പിന്നെ ബസ്സിലെ കിളിയും കൂടെ കൂടിയിട്ട് ബസ്സിൻ്റെ ടയറൊക്കെ ശരിയാക്കിട്ടോ. അങ്ങനെ ബസ്സിൻ്റെ ടയറൊക്കെ ശരിയാക്കിയ ശേഷം നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ബസ്സിൻ്റെ ഫ്രണ്ട് സീറ്റിലിരുന്ന് ഒരു കൊച്ചുണ്ടാപ്പി ഇങ്ങനെ എന്തൊക്കെയൊക്കെയോ കാണിക്കുന്നുണ്ട്. നമ്മൾ ബസ്സിൽ വന്ന് കയറിയപ്പോഴേ അവനെ നോട്ടിട്ടിരുന്നു. ആദ്യം നമ്മളെ സീറ്റിലിരുന്നു അവൻ വന്നിരുന്നേ. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു ആ വാവനൊക്കെയാണ്. അവൻ ആവിയിട്ടും പിന്നെ കുറച്ച് ടയേർഡൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ. എന്നിരുന്നാലും ഉമ്മാൻ്റെ തൊട്ട് ഇടത്ത് ഭാഗത്തിരുന്നിട്ട് അവൻ പിന്നോട്ട് നോക്കലും പിന്നെ മറ്റുള്ള ആൾക്കാരൊക്കെ ടാറ്റ കാണിക്കലും നാവ് കൊണ്ട് എന്തൊക്കെയൊക്കെ കാണിക്കല്, അതൊക്കെ ഭയങ്കര രസം കേട്ടോ. എന്നിരുന്നാലും ചെറിയ മക്കളുടെ ആ ഒരു ലീലാവിലാസങ്ങൾ ഭയങ്കര രസമാണ്. അതൊക്കെ ഞാൻ കണ്ടോണ്ട് നമ്മുടെ യാത്ര മുന്നോട്ട് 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 തന്നെ കേട്ടോ. അങ്ങനെ നമ്മൾ ഇത്രയും നേരം ഇടത്ത് ഭാഗത്തുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടത്. അങ്ങനെ വലത്ത് ഭാഗത്ത് ഒന്ന് നോക്കിയപ്പോഴാ ദൂരെ മലയുടെ മേലെ ഫുള്ള് മഞ്ഞ്. നമ്മൾ ഗുൽമാർഗിലും സോനമാർഗിലും ദൂദ്പത്തിലൊക്കെ ഫുള്ള് മഞ്ഞ് കുളിച്ചതാണെങ്കിലും വീണ്ടും വീണ്ടും മഞ്ഞ് കാണുമ്പോൾ ആ ഒരു ക്രേസിനെസ് ഇല്ല, അത് ഒട്ടും പോയിട്ടില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ ഫുൾ വീഡിയോയിലെടുത്ത്, എവിടെ മഞ്ഞ് കണ്ടാലും വീഡിയോയിലെടുക്കണം, അതാണല്ലോ നമ്മളൊരു ഏത് അത്.
അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ കാശ്മീരിൻ്റെ ഗ്രാമം ഭംഗി കുറച്ചുകൂടെ ഭംഗിയായിട്ട് കാണുന്നത് കേട്ടോ. കുറേ വീടുകളും കാര്യങ്ങളും അവരുടേതായ ബിസിനസ്സും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ കുറച്ച് മുന്നോട്ടെത്തിയപ്പോൾ ഇതാ കുറേ ലോറി വരി വരിയായിട്ട് നിർത്തിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ കോളേജ് പഠിച്ച വാളയാർ ഭാഗത്താണ്. അപ്പോൾ കോളേജിൽ പോകുന്നതിന് തൊട്ട് മുന്നായിട്ട് ഇങ്ങനെ കുറേ ലോറികളൊക്കെ വരി വരിയായിട്ട് നിർത്തിയിട്ടുണ്ടാവും. അങ്ങനെ ആ നൊസ്റ്റും കാര്യങ്ങളൊക്കെ അടിച്ച് ഇങ്ങനെ പോവുകയാണ് നമ്മളെ യാത്ര. അങ്ങനെ നമ്മൾ ഇത്ര നേരം കണ്ടത് കാശ്മീരിൻ്റെ ഗ്രാമ ഭംഗിയാണ് കേട്ടോ. അതായത് വയലുകളും കൃഷിയും പിന്നെ മരങ്ങളും പിന്നെ കുട്ടികളുടെ കളിയും, അതായത് ഒരു പ്രതലമായ സർഫസ്. അങ്ങനെ ഇപ്പം നമ്മൾ ഒരു ടണലിലേക്ക് കയറി കേട്ടോ. വലിയ ടണലൊന്നല്ല, എന്നിരുന്നാലും നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ആ ടണലിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ടണൽ പോയി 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 ടണലിൻ്റെ എൻഡിലെത്തി വണ്ടി പുറത്തേക്ക് എത്തിയതോട് കൂടിയിട്ട് കളി മാറി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വേറെ തന്നെ ഒരു ലോകത്തെത്തിയ പോലെ. ഇത്രയും നേരം നമ്മളെ എഡിറ്ററെ ഭാഷയിൽ പറയുകയാണെങ്കിൽ കോൺട്രാസ്റ്റ് കുറവായിട്ടുള്ളൊരു കാശ്മീരിനെ കണ്ടിരുന്നേ. അങ്ങനെ ഇപ്പോൾ കോൺട്രാസ്റ്റും ഹൈലൈറ്റും പിന്നെ സാച്ചുറേഷനൊക്കെ സെറ്റാക്കിയിട്ട് നല്ല കിടിലം പോലത്തെ ഗ്രാമം ഭംഗി കേട്ടോ. സത്യം പറഞ്ഞാൽ താഴെ കുറേ വീടുകളും പിന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് മലയുടെ മേലെയായിട്ട് ഫുൾ മഞ്ഞും പിന്നെ ഒരു തരി പോലും കാർമേഘമില്ലാത്ത നല്ല കിടീലം പോലത്തെ ആകാശവും ഒക്കെ കൂടി പറഞ്ഞാൽ വീണ്ടും നമ്മൾ ആ ക്രേസ്നെസ് ഇല്ലേ, അത് ഭയങ്കര പീക്കായി. സത്യം പറഞ്ഞാൽ നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ പോയപ്പോഴും ഇത്ര ഭംഗിയുള്ള കാശ്മീരിൻ്റെ ഒരു മുഖം കണ്ടിരുന്നില്ല. അങ്ങനെ ഈ ഒരു മുഖം കൂടെ എനിക്ക് കാണണം എന്നൊരു വിധിയായിരിക്കണം. എന്തായാലും ഇതും കൂടെ കണ്ടു കേട്ടോ. അതും കൂടെ കണ്ടപ്പോൾ ഹാപ്പി ഹാപ്പി ഹാപ്പി. അങ്ങനെ നമ്മുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ സമയം ഇപ്പം ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണിയോട് അടുത്തായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ബസ്സിന്ന് ചെറുതായിട്ട് സൈഡാക്കിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ രാവിലെ ഒന്നും കഴിക്കാതെയാണ് ഈ ജമ്മു താവിയിലേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെയൊക്കെ സൈഡിൽ നല്ലൊരു ഹോട്ടൽ കണ്ടപ്പോൾ ചെറുതായിട്ടൊന്ന് സൈഡാക്കിട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഞാൻ ആ ഹോട്ടലിൽ കയറിയിട്ട് ഒരു മാഗിയും ഒരു കോഫിയും പറഞ്ഞിട്ടോ. യാത്ര ചെയ്യുമ്പോൾ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഫുഡാണ് മാഗി. അങ്ങനെ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് നമുക്കയാൾ മാഗി കൊണ്ടു തന്നു കേട്ടോ.
പുറമേ നിന്ന് മാഗി കഴിക്കുമ്പോൾ പ്ലെയിൻ മാഗി പറയാം, അല്ലെങ്കിൽ ഇതുപോലെ മസാല കിട്ടും നശിപ്പിച്ച് കളയും. പൈസ കൊടുത്ത് കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല, കഴിക്കാനുണ്ട് എന്തായാലും. അപ്പം കഴിക്കുന്നുണ്ട്. എന്താ പറയുക, പ്ലെയിൻ ആകുമ്പോൾ കുറച്ച് രസമുണ്ടാവും. പ്ലെയിനിൽ വെയിറ്റ് വിട്ടിട്ട് മറ്റേ നമ്മൾ ശ്രീനഗറിൽ കഴിച്ചാൽ അങ്ങനെ, പക്ഷേ ഇവിടെ അങ്ങനെയല്ല. മസാല നല്ല മസാല എരിവുണ്ട്, ഇത് വൃത്തികെട്ട മസാല, കളയാനും തോന്നില്ല, വിശക്കുന്നുണ്ട്, കഴിക്കന്നെ, ഓരോരോ അനുഭവങ്ങളല്ലേ.
അങ്ങനെയൊക്കെ ദൂരെ നോക്കുമ്പോൾ ഒരു ട്രെയിൻ ഇങ്ങനെ പോകുന്നു കേട്ടോ. അപ്പോഴാണ് മനസ്സിലായത് ഈ സ്ഥലത്തിൻ്റെ പേരാണ് ബനിഹാൽ റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ ഇതിന് മുന്നും ഇവിടെ വന്നിട്ടുണ്ട്. അതായത് ജമ്മു താവിയിൽ വണ്ടി ഇറങ്ങിയ ശേഷം ഇവിടെ എത്തിയിട്ടാണ് ഞാൻ ഇവിടുന്ന് ശ്രീനഗറിലേക്ക് പോകുന്നത്. അങ്ങനെ എല്ലാവരും ഫുഡും കാര്യങ്ങളും കഴിച്ച ശേഷം നമ്മളെ കണ്ടക്ടർ പറഞ്ഞ് നമുക്ക് പോവാന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി വണ്ടിയിലേക്ക് കയറി കേട്ടോ. അങ്ങനെ ജമ്മു കാശ്മീരിലെ യാത്രയിൽ എനിക്ക് എന്തൊക്കെ മിസ്സായിട്ടുണ്ടോ അതൊക്കെ ഈ യാത്രയിൽ കിട്ടി തുടങ്ങി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എവിടെയൊക്കെ പോയിട്ടുണ്ടോ അവിടെയൊക്കെ മഴയും കാര്യങ്ങളും കൊണ്ടൊന്നും ജമ്മു കാശ്മീരിൻ്റെ ആ ഒരു ഭംഗിയില്ല, അതെനിക്ക് ഒപ്പിയെടുക്കാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ബസ്സിലെ വേറെ കുറേ ആൾക്കാർ അവരിരുന്ന സീറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നത് കണ്ടിട്ടോ. അങ്ങനെ ഇരിക്കെ നമുക്കെന്താ ചെയ്ത് നോക്കിയാലോ എന്ന് വിചാരിച്ച് നോക്കുമ്പോഴാണ് നമ്മുടെ സീറ്റിൻ്റെ വലത്ത് ഭാഗത്ത് ചെറിയൊരു ലിവർ പോലെ, അത് പിന്നോട്ട് വലിച്ചാൽ നമ്മളെ സീറ്റ് എന്ത് ചെയ്യും, ചാരി കസേര പോലെയാവും കേട്ടോ. അങ്ങനെ അതും കൂടെ ചെയ്തപ്പോഴേക്ക് നമുക്കത് ചാരിക്കൊണ്ട് കിടന്നുകൊണ്ട് നമുക്കത് വീഡിയോയും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാം. കൂടാതെ നമുക്ക് പുറമേയുള്ള കാഴ്ചകളൊക്കെ നല്ല സുഖമായിട്ട് കാണാം കേട്ടോ. എന്നിരുന്നാലും നമ്മളെ ഈ ബസ്സില്ലേ, അതൊരു ഒന്നൊന്നര ബസ് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ലാവിഷായിട്ട് കിടന്നുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴാണ് മനസ്സിലായത് ഇനി അവൻ്റെ വരവാണ്. ആരുടെ എന്നല്ലേ, ചുരത്തിൻ്റെ. ഇവിടം തൊട്ട് ഇനി അങ്ങോട്ട് കംപ്ലീറ്റ് ചുരമാണ് കേട്ടോ. ഏകദേശം ഒരു മൂന്നാല് മണിക്കൂറിന് മേലെ നമ്മൾ ചുരത്തിൽ കൂടെ യാത്ര ചെയ്യേണ്ടി വരും. അങ്ങനെ ചുരത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലൊക്കെ എത്തിയപ്പോൾ കുറേ ട്രാവലറും പിന്നെ വാനും ഇവരൊക്കെയെന്ന് വെച്ചാൽ ഇവിടെ ഹോളിഡേയ്സൊക്കെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ശ്രീനഗറിലേക്ക് പോകുന്ന കൂട്ടരാണ് കേട്ടോ. എന്തായാലും നമ്മൾ നമ്മളെ ഹോളിഡേയും കാര്യങ്ങളൊക്കെ ആഘോഷിച്ച് നമ്മൾ തിരിച്ച് ഡൽഹിയിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ ഇത്രയും നേരം വണ്ടിയുടെ ഇടത്ത് ഭാഗത്ത് ഇരുന്നിരുന്നത്. പക്ഷേങ്കിൽ ഇടത്ത് ഭാഗത്ത് ഇരുന്നാൽ നമുക്ക് പുറമേയുള്ള കാഴ്ചകളും ഒന്നും കാണാൻ പറ്റില്ല. കാരണം ഇടത്ത് ഭാഗത്ത് കംപ്ലീറ്റ് മലകളാണല്ലോ. അങ്ങനെ ഞാൻ എൻ്റെ സീറ്റ് വലത്ത് ഭാഗത്തേക്ക് മാറിയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ അതാ തുരുതുരാന്ന് വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ് മേലോട്ടേക്ക്. ഇതിൽ ഒട്ടുമിക്കതും പ്രൈവറ്റ് ടാക്സിയും പിന്നെ കൂടാതെ ഏറ്റവും കൂടുതൽ ടെമ്പോ ട്രാവലും ആണ്.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല രീതിക്ക് ഉറക്കം വന്നു കേട്ടോ. കാരണം ഇന്ന് രാവിലെ തന്നെ ജമ്മു കാശ്മീരിൽ നമുക്ക് ഡൽഹിയിലേക്ക് തിരിച്ച് വരേണ്ടത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല നേരെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. കൂടാതെ നല്ല ടയേർഡുമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ സീറ്റിൽ പോയിട്ട് നല്ല രീതിക്ക് കിടന്നുറങ്ങി കേട്ടോ. അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞ ശേഷം വൈകുന്നേരം ഒരു രണ്ടര മൂന്നര ആ സമയത്താണ് ഞാൻ എഴുന്നേൽക്കുന്നത്. ഉറക്കം ഉറങ്ങി എഴുന്നേറ്റ് നോക്കുമ്പോഴേക്ക് നമ്മുടെ ചുരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ ചുരമൊക്കെ കഴിഞ്ഞ് ഇപ്പം നമ്മൾ താഴെ എത്തിയിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഏകദേശം ഒരു മൂന്ന് നാല് മണിക്കൂറോളം ഇനി യാത്ര ചെയ്യാനുണ്ട്. എന്നാലേ നമുക്ക് ജമ്മു താവി റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ അതാ കുറേ റൈഡേഴ്സ് റൈഡിങ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ റൈഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് വർഷം സ്പിതി പോയ ശേഷമാണ് ഞാൻ ഇങ്ങനത്തെ കാഴ്ച കണ്ടത്. കാരണം കുറേ റൈഡേഴ്സും കാര്യങ്ങളൊക്കെ അവരെ ജാക്കറ്റും പിന്നെ ലഗേജൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പോകണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ആ ഒരു യാത്രയാണ് പെട്ടെന്ന് നൊസ്റ്റു അടിച്ചിട്ടോ. ആ ഒരു വീഡിയോ ഇതുവരെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ വീഡിയോ എഡിറ്റ് ചെയ്യാൻ തോന്നുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദേ നോക്കിയേ, നമ്മൾ രാവിലെ കണ്ട ചോട്ടാപ്പി. യാത്രയുടെ ഒരു സമയത്തൊന്നും ചോട്ടാപ്പിനെ കണ്ടില്ലായിരുന്നു കേട്ടോ. എനിക്ക് ഒന്ന് ഉറങ്ങിയിട്ടുണ്ടാവും വിചാരിക്കുന്നത്. അങ്ങനെ ദാ വീണ്ടും പുള്ളിക്കാരൻ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എപ്പോഴും നോക്കിയാലും പിന്നോട്ട് നോക്കിയിട്ടൊക്കെയാണ് പുള്ളിക്കാരൻ്റെ ഇരിപ്പ് കേട്ടോ. അങ്ങനെ അങ്ങനെ എന്നിരുന്നാലും നമ്മളിപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് ജമ്മു താവി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തെത്തും കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു നാലര അഞ്ച് മണിയോട് അടുത്തായിട്ടുണ്ട്. കൂടാതെ മനസ്സിലാക്കിയ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ യാത്രയുടെ സ്റ്റാർട്ടിലൊന്നും ആരും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും സംസാരിച്ചിരുന്നില്ല. പക്ഷെങ്കിൽ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ നിർത്തിയോണ്ടായിരിക്കണം ഓരോ ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടൊക്കെ നല്ല കമ്പനി കേട്ടോ. സത്യത്തിൽ എനിക്ക് തോന്നിയുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പത്ത് പന്ത്രണ്ട് മണിക്കൂറോളം മറ്റൊരാൾക്കാർ സംസാരിക്കാതെ എത്ര നേരം വെച്ചിട്ടാണ് മനുഷ്യൻ ഹെഡ്ഫോണിൽ പാട്ട് കേട്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെയായിരിക്കണം അടുത്തുള്ള ആൾക്കാർ സംസാരിച്ചും മിണ്ടിയിട്ടൊക്കെ അവർ അവരെ ഹെഡ്സെറ്റും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ എല്ലാവരും സംസാരത്തിൽ മുഴുകിയിരിക്കുകയാണ്. നമ്മളുടെ ബസ് ജമ്മു താവി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് എത്തിയതോട് കൂടിയിട്ട് ഓരോ ആൾക്കാരും അവരവരുടെ സ്റ്റോപ്പ് എത്തുമ്പോഴേക്ക് വണ്ടി ഇറങ്ങി തുടങ്ങിട്ടോ. സ്റ്റാർട്ടിങ്ങിലൊന്നും ആരുമില്ലായിരുന്നു. പിന്നെ കുറേ ആൾക്കാർ വന്ന് പത്തിരുപത് ആൾക്കാരുടെ അടുത്തായിരുന്നു. പിന്നെ അവരൊക്കെ പോയി ഇപ്പം നാലഞ്ച് ആൾക്കാർ മാത്രമേ ബസ്സിലുള്ളൂ. അങ്ങനെ യാത്ര യാത്ര ചെയ്ത് ഒടുവിൽ നമ്മൾ ജമ്മു താവി റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ. ഇപ്പോൾ ഞാനും പിന്നെ ഒരു കപ്പിളും മാത്രമേ വണ്ടിയിലുള്ളൂ. അവരവിടെ ലഗേജിൻ്റെ ഇഷ്യൂ എന്തോ കാരണത്തിൽ അവിടെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഞാൻ എൻ്റെ ലഗേജ് എടുക്കാൻ വേണ്ടി വണ്ടീന്ന് പുറത്തിറങ്ങി കേട്ടോ.
അങ്ങനെ നമ്മുടെ ലഗേജ് ഉള്ളത് നമ്മുടെ ബസ്സിലെ പിന്നിലെ ഡിക്കിലാണ് കേട്ടോ. അങ്ങനെ അതെടുക്കാനായിട്ട് പോയപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ ലഗേജിന് മേലെ ഫുള്ളായിട്ട് മണ്ണ്. എന്നിരുന്നാലും നമ്മുടെ ബാഗ് എടുത്ത് അതൊക്കെ തൂത്തിട്ട് ബാഗ് എടുത്ത് തോളിൽ വെച്ച് ഞാൻ എന്ത് ചെയ്ത് ജമ്മു തവി റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യമാക്കിയിട്ട് നടന്ന്.
നമ്മൾ ആദ്യം ബുക്ക് ചെയ്ത ട്രെയിന് ആദ്യം ബുക്ക് ചെയ്ത ട്രെയിന് അഞ്ച് ആറ് മണിക്കായിരുന്നു. അതെന്തോ ക്യാൻസൽ ആയിപ്പോയി. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ട്രെയിൻ പതിനൊന്ന് മണിയാ. ഇപ്പം അത്ര അഞ്ച് മണിയായിട്ടുള്ളൂ. ഇതിനുണ്ട് ആറ് മണിക്കൂർ. നമ്മൾ എന്ത് ചെയ്തിട്ട് പിടുത്തമില്ല. എന്തായാലും പോവന്നെ റെയിൽവേ സ്റ്റേഷനിൽ പോവാ, അവിടെ അട്ടായിരിക്കാം.
അങ്ങനെ നമ്മുടെ മുന്നിൽ കാണുന്ന ഈ ഒരു കവാടാണ് ജമ്മു തവി റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ കവാടം കേട്ടോ. നമ്മളിവിടെ വന്നിറങ്ങിയ ശേഷം നമ്മൾ പിന്നിലെ വഴി കൂടിയാണ് പുറത്തേക്ക് പോയത്. ഇതാണ് കേട്ടോ ഒറിജിനൽ എൻട്രി. ആദ്യം ഞാൻ ബുക്ക് ചെയ്ത ട്രെയിന് വൈകുന്നേരം അഞ്ചരക്കുള്ളായിരുന്നു കേട്ടോ. അത് ചില സാങ്കേതിക പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെ ക്യാൻസൽ ആയിപ്പോയി. അങ്ങനെ ഞാൻ അടുത്ത ട്രെയിൻ ബുക്ക് ചെയ്ത് അത് രാത്രി പന്ത്രണ്ടരയ്ക്കാണ്. കുറച്ച് നേരത്തെ എത്തിയത് കൊണ്ട് ചില ആൾ പറയണ്ട, ഓ ഇത്ര നേരത്തെ എത്തേണ്ട ആവശ്യമുണ്ടായിരുന്നു. എന്നിരുന്നാലും നമ്മൾ കുറച്ച് മുന്നേ എത്തിയിട്ട് റെസ്റ്റ് എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. നേരെ മറിച്ച് നമ്മൾ വെപ്രാളത്തിൽ ചടപട ചട വന്ന് ഇറങ്ങുകയാണെങ്കിൽ അതൊരു സുഖമില്ലാത്തൊരു പരിപാടിയാണ്. കൂടാതെ നമ്മൾ ലഗേജും കാര്യങ്ങളും അങ്ങനെ പല കാര്യങ്ങളൊക്കെ മിസ്സാവാനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. അങ്ങനെ ഞാനിവിടെ എത്തി ഏകദേശം ഒരു ആറ് മണിക്കൂറോളം നമുക്കിനി വെയിറ്റ് ചെയ്യണം ഇവിടെ. എന്നിരുന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് റെയിൽവേ സ്റ്റേഷൻ ഉള്ളിൽ പോയിട്ട് അവിടെ ഇരുന്നിട്ട് മറ്റുള്ള ആൾക്കാർ സംസാരിച്ചും പിന്നെ അങ്ങനത്തെ കാര്യങ്ങളും ചെയ്യുമ്പോഴത്തേക്കന്നെ ഒരു നേരം രാത്രിയായിട്ടുണ്ടാവും. നമ്മുടെ നാട്ടിലുള്ള മറ്റുള്ള റെയിൽവേ സ്റ്റേഷൻ പോലെയല്ല കേട്ടോ ജമ്മു താവി റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ചെക്കിങ്ങും കാര്യങ്ങളും വളരെ സ്ട്രിക്റ്റ് ആണ്. അങ്ങനെ എൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെക്ക് ചെയ്ത ശേഷം ഞാൻ എന്ത് ചെയ്ത് ഉള്ളിലേക്ക് കയറി കേട്ടോ. അങ്ങനെ അവിടെ ലഗേജും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കുറേ നേരം ഇരുന്നപ്പോഴേക്ക് വൈകുന്നേരം ഏഴര എട്ട് മണി. ദേ നോക്കിയേ, അവിടെ ദൂരെ ഒരു ചോട്ടാപ്പി നാളെ വേസ്റ്റ് പിന്നെ ഇങ്ങനെ ചവിട്ടുന്നുണ്ട് കേട്ടോ. എന്തേലാവട്ടെ, ശരിക്കും നല്ല കാര്യമാണെന്ന് വെച്ചാൽ ഒരിക്കലും നല്ലതല്ല, പക്ഷെ പുള്ളിക്കാരെ ആ ഒരു കാര്യത്തിൽ നല്ലോണം എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ സമയം ഏറെ കടന്നുപോയി കടന്നുപോയി അവസാനം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയോട് അടുപ്പിച്ചായപ്പോൾ നമ്മുടെ ട്രെയിൻ വന്നു കേട്ടോ. ട്രെയിനിൽ കയറി ലഗേജും കാര്യങ്ങളും സെറ്റാക്കിയ ശേഷം ഞാൻ നല്ല രീതിയിൽ കിടന്നുറങ്ങി. അങ്ങനെ രാവിലെ ഒരു ഏഴര ഏഴേ മുക്കാലിനാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. ഡൽഹിയിലേക്ക് എത്താൻ ഇനിയുണ്ട് രണ്ട് മണിക്കൂർ. അങ്ങനെ ഒടുവിൽ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്ത ഡൽഹി റോഹില റെയിൽവേ സ്റ്റേഷൻ തന്നെ തിരിച്ച് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ പെട്ടിയും കിടക്കയും കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് നടക്കുകയാണ്.
അങ്ങനെ നമ്മൾ ഡൽഹിയിലെത്തി. നമ്മളെ എവിടെ തുടങ്ങി നമ്മൾ എവിടെ തന്നെ അവസാനിപ്പിക്കുകയാണ്. പുറത്തെത്താം, അപ്പം പറയാം.
ഇനി നമ്മളെ അടുത്ത ലക്ഷ്യം എന്താന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് പുറത്തെത്തിയിട്ട് അവിടുന്ന് ഒരു ടാക്സി വിളിച്ചിട്ട് നേരെ നമ്മളെ റൂമിലേക്ക് എത്തുക എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ പുറത്തെത്തിയിട്ട് ഓല ബുക്ക് ചെയ്ത് അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളെ ടാക്സി വന്നു കേട്ടോ. സാധാരണ ഞാൻ ടാക്സി കയറിയാൽ നമ്മളെ ടാക്സിക്കാരോട് നന്നായി സംസാരിക്കും, കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ലോണം കമ്പനിയായിട്ട് യാത്രയിലുടനീളം സംസാരിച്ചിട്ടാണ് പോവുക. പക്ഷെങ്കിൽ ഇത്രയും ദിവസം യാത്ര കഴിഞ്ഞ് വന്നതിൻ്റെ ക്ഷീണം കൊണ്ടായിരിക്കണം ഞാൻ കാര്യമായിട്ട് സംസാരിച്ചതൊന്നുമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ടാക്സിക്കാരനത് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പുള്ളി എന്നോട് ചോദിക്കും, നല്ല ടയേർഡാണല്ലേ, എവിടെയാണ് പോയതെന്ന്. അങ്ങനെ പുള്ളി വർത്താനം തുടങ്ങിയ ശേഷം ഞാനും തിരിച്ച് സംസാരിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ടയേർഡായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേ നമ്മുടെ മുന്നിൽ മറ്റൊരു ടാക്സിക്കാരൻ ഒരു ബസ്സിനെ പോയി ചാമ്പിയിട്ടുണ്ട്. അങ്ങനെ ബസ്സുകാരനും ആ ടാക്സിക്കാരനും തമ്മിൽ ഒരേ വർത്താനം. അങ്ങനെ അതുവരെ വലിയ ബ്ലോക്കും കാര്യങ്ങളും ഇല്ലെങ്കിലും ഇത് തട്ടിയതോടുകൂടിയിട്ട് പിന്നിൽ നിന്ന് ഫുൾ ഹോണടിയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ടായിരിക്കണം എത്രയും പെട്ടെന്ന് ആ ബസ്സുകാരൻ അവിടുന്ന് വിട്ട് അതിന് പിന്നാലെ നമ്മൾ ടാക്സിക്കാരനും വിട്ടിട്ടുണ്ട്. അങ്ങനെ പോയി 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 ഏകദേശം നമ്മൾ റൂമിലെത്താൻ ഇനി ഒരു ഒന്നര മണിക്കൂറിന് അടുത്തുണ്ട്. അങ്ങനെ നല്ല ഉറക്കം വന്നപ്പോൾ ഞാനിപ്പോൾ ഉറങ്ങാൻ പോവാണ്. അതിനു മുന്നേ ഇതും കൂടെ പറഞ്ഞ് നിർത്താൻ തോന്നുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ പത്ത് പന്ത്രണ്ട് ദിവസത്തെ ജമ്മു കാശ്മീരിലെ സോളോ റൈഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഏകദേശം നാൽപ്പതിൻ്റെ മേലെ എപ്പിസോഡ് കയറിയിട്ടുണ്ട്. ഓരോ എപ്പിസോഡിനും അതിൻ്റെതായ പ്രത്യേകതയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണുന്നവരേക്കെന്ന് പറയുന്നില്ല. അപ്പോൾ നമ്മളെ എപ്പിസോഡ് തീരാണ്. അപ്പോൾ അടുത്ത സീരീസിൽ കാണുന്നവരേക്കും ടാറ്റാ.